ഇനി കൺഫ്യൂഷൻസും ഇല്ല, സംശയങ്ങളും ഇല്ല, ഹാപ്പി ആയിട്ട് എക്സാമിനേഷൻ എഴുതാം. എങ്ങനെയാണ് നമുക്ക് ഹാപ്പി ആയിട്ട് എക്സാമിനേഷൻ എഴുതാൻ പറ്റുന്നത്? നമ്മൾ മാക്സിമം പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ടോപ്പിക്കിനെ പറ്റി പഠിച്ചിരിക്കണം. നമുക്ക് ജൂനിയർ സയൻറ്റിഫിക് ഓഫീസറിൽ എന്തൊക്കെ ടോപ്പിക്കാണുള്ളത്? MLT ഉണ്ട്, മൈക്രോബയോളജി ഉണ്ട്, ബയോകെമിസ്ട്രി ഉണ്ട്. നമുക്ക് MLTക്കാരുടെ അവരുടെ ഒരു സീനിയോറിറ്റി അല്ലേ കിട്ടുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ JSO എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത് നമ്മുടെ MLT ഭാഗം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. അതായത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് MLT ഭാഗത്തുനിന്ന് നല്ല ഹൈ റേഞ്ചുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം എക്സാമിനേഷന്. അതും ഇപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഹെമറ്റോളജിയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ ക്ലോട്ടിങ് ഫാക്ടേഴ്സ്, ബ്ലീഡിങ് ഡിസോർഡേഴ്സ്, പിന്നെ പല രീതിയിലുള്ള ഡിസീസസ്. അപ്പോൾ അതെല്ലാം നമ്മൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പല രീതിയിലുള്ള കൺഫ്യൂഷൻസ് വരും. ഇപ്പോൾ നമുക്ക് ചില ഡിസീസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഓട്ടോസോമൽ ഡൊമിനൻ്റ് ആണോ റിസസീവ് ആണോ എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ടാവും. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കൊരു 4 സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങ് തരും. അതിൽ ചിലപ്പോൾ നമുക്ക് ഏതാണ് കറക്റ്റ് കോമ്പിനേഷൻ എഴുതിയെടുക്കുക അല്ലേ, നമ്മൾ എഴുതണം. ചിലപ്പോൾ ഏതാണ് നെഗറ്റീവ് അതിൽ വരുന്നത്, ഏതൊക്കെയാണ് which of the following are negative combinations, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ. അത് നമ്മൾ എഴുതുമ്പോഴത്തേക്കും നമുക്ക് പല രീതിയിലുള്ള കൺഫ്യൂഷൻസ് വരും. അതായത് നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കണം. അതിനേക്കാളും ഉപരി അതായത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്റ്റുഡൻസിനും എപ്പോഴും എന്തായിരിക്കും, നമ്മൾ പഠിച്ചു കഴിഞ്ഞു, നമ്മൾ സേഫാണ്, പിന്നെ നമുക്ക് എക്സാം പേപ്പർ ഇങ്ങ് കിട്ടിയാൽ മതി അല്ലേ, നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ അങ്ങനെ എഴുതാം. പക്ഷേ നമ്മുടെ ഇപ്പോൾ PSC എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിപ്പോൾ ഒരു 100 ക്വസ്റ്റ്യൻ ആണ് ഉള്ളതെങ്കിൽ നമുക്ക് ടൈം എത്രയാണ്, ഒരു 1.25 മണിക്കൂറാണ് നമുക്ക് എക്സാം ടൈം കിട്ടുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വായിച്ചെടുത്ത് പിന്നെ അതിൻ്റെ ആൻസർ ഈ കോമ്പിനേഷൻ നോക്കി എഴുതുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ പഠിക്കുക, ആ ഒരു ഏരിയ നന്നായിട്ട് ഡീപ്പായിട്ട് നമ്മൾ പഠിക്കുക. എന്നിട്ട് നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ്, അത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് നമുക്ക് കറക്റ്റ് കോമ്പിനേഷൻസ്, നമുക്ക് പോസിറ്റീവ് ടൈപ്പ് ഉള്ളത്, നെഗറ്റീവ് ടൈപ്പ് ഉള്ളത്, റീസണിങ്, പിന്നെ അതുപോലെ തന്നെ മാച്ച് the following എല്ലാം നമുക്ക് നന്നായിട്ട് പഠിക്കണം. പിന്നെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒരു 20 തൊട്ട് 30% സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് പ്രാക്ടീസ് ചെയ്യണം. അത് നമുക്ക് എക്സാമിനേഷൻ എഴുതി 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 വേണം പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ലൈവായിട്ടുള്ള എക്സാമിനേഷനാണ് ഇനി നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം റിവിഷൻ എക്സാമിനേഷനൊക്കെ ചെയ്ത് ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ വരുതിയിൽ വരുത്താം. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻസ് വരില്ല. നമുക്ക് ഒരു 70 തൊട്ട് 80 മാർക്കൊക്കെ കിട്ടുവാണെങ്കിൽ, മിക്കവാറും 80 വേണ്ടി വരില്ല, ഒരു 70 75 എപ്പോഴും ഒരു MSc level എക്സാമിനേഷന് ടോപ്പ് മാർക്ക് വരുന്നത്. 70, ചില സമയങ്ങളിൽ 68, 65, 65 എബോ, ചിലപ്പോൾ കട്ട് ഓഫ് 60 വരാറുണ്ട്, ചിലപ്പോൾ 55, ആ ഒരു റേഞ്ച് വരും. അപ്പം നമ്മൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു സംശയങ്ങളും കാര്യങ്ങളും നമുക്ക് എത്രത്തോളം പഠിച്ചാലും നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ എല്ലാവർക്കും സംശയം, ഇതാണോ അതാണോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ മാക്സിമം എക്സാമിനേഷനൊക്കെ ചെയ്ത് നമുക്ക് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ റെഡിയാണോ? അപ്പോൾ SCIPROയുടെ ഓണം ഓഫറുണ്ട്, നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ 9048900024 9048900054 കോൺടാക്റ്റ് ചെയ്യാം. നന്നായിട്ട് നമുക്ക് പഠിക്കാം. ലൈവ് എക്സാമിനേഷൻ എഴുതുക എന്നുള്ളതാണ് നമ്മുടെ കീ ആയിട്ടുള്ള പോയിന്റ്. അപ്പോൾ നമ്മൾ പല രീതിയിൽ നിങ്ങൾ പഠിക്കും അല്ലേ? നമ്മൾ പഠിക്കുന്നത് എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പഠിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ലൈവ് എക്സാമിനേഷനായിട്ട് എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് മാർക്ക് പോകും. നമുക്കൊരു നന്നായിട്ട് മാർക്ക് കിട്ടാനായിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ സബ്ജക്റ്റ് ഏതാണ്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മൈക്രോബയോളജിക്കാരാകാം, ബയോകെമിസ്ട്രിക്കാരാകാം, MLTക്കാരാകാം. നമ്മുടെ സബ്ജക്റ്റ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അത് ലോക്ക് ചെയ്തോളണം. എല്ലാവരും എപ്പോഴും വിചാരിക്കുന്നത് എന്താ, നമ്മുടെ സബ്ജക്റ്റ് ഓക്കെ അത് നമുക്കറിയാമല്ലോ അല്ലേ, അത് നമുക്കറിയാമല്ലോ. നമ്മൾ ജഗദീഷ് പറയുന്ന കൂട്ട് അല്ലേ, താക്കോൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഉണ്ടല്ലോ. പക്ഷേ ശരിക്കും എന്താ, നമ്മുടെ സബ്ജക്റ്റിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് മാർക്ക് നമ്മൾ സ്കോർ ചെയ്യുന്നത്. കാരണം നമുക്കതറിയാം, ആ ക്വസ്റ്റ്യൻ നമ്മൾ ഒരിക്കലും വിടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചാടി എഴുതും. പക്ഷെ അതിൽ ചിലപ്പോൾ negative marking, maximum negative marking എല്ലാവരും അവരവരുടെ സബ്ജക്റ്റിലാണ് വരുത്തുന്നത്. അപ്പോൾ അത് നമുക്ക് പ്രാക്ടീസിലൂടെ തന്നെ അത് മാറ്റിയെടുക്കണം നമ്മുടെ സബ്ജക്റ്റിൽ കോറായിട്ട്. അപ്പോൾ നമുക്ക് ടോപ്പ് മാർക്ക് കിട്ടണതിൻ്റെ പോയിൻ്റ് എന്തൊക്കെയാണ്? നമ്മുടെ സബ്ജക്റ്റ് നമ്മൾ മാക്സിമം നെഗറ്റീവ് മാർക്കിംഗ് ഒഴിവാക്കണം. പിന്നെ നമുക്കൊരു 100 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്, അതിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതാൻ നോക്കുക. അപ്പോൾ നമുക്കൊരു 80ഓ 90ഓ 95ഓ, അപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ നമ്മളെ ഫുള്ള് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എക്സാംസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പറയാം ഒരു 10,000, മോർ ദാൻ 10,000 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യും. അത് നമ്മൾ ഓരോ ടൈം സെറ്റ് ചെയ്തിട്ടാണ്. കുഞ്ഞു ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ 20 സെക്കൻഡ്, അതായത് ചില കുട്ടികൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഈസി ആയിരിക്കും, ചിലപ്പോൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർ കൊണ്ടുപോയി തെറ്റിച്ച് കളയുന്നത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള questions, statement type questions, reasoning, assertion questions ഒക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ മാത്സ് the following. ഇപ്പോൾ ക്ലോട്ടിങ് ഫാക്ടേഴ്സൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്. നമുക്ക് ഇൻട്രിൻസിക് പാത്ത് വേ ഉണ്ട്, എക്സ്ട്രിൻസിക് പാത്ത് വേ ഉണ്ട്. ഇപ്പോൾ നമുക്ക് അതൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ 7 അതിൻ്റെ പേരെന്താണ് അല്ലേ, 8-ൻ്റെ പേരെന്താണ്, 9, 10, 11, 12, അതിൻ്റെയൊക്കെ നമുക്ക് ചിലപ്പോൾ പേര് മാറും. ഇത് ഏത് കോമൺ പാത്ത് വേയിലൊക്കെ ഏതൊക്കെയാണ്, അതൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻസ് കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ഇങ്ങനെ ഒന്ന് റിവൈസ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയാനേ, ഓക്കെ ഇങ്ങനെ ഒന്ന് ഞാനൊന്ന് റീകോൾ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയാനേ. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും എപ്പോഴും ഉള്ളത് എന്താ, സിലബസ് ഫുള്ള് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു MScക്ക് റാങ്ക് കിട്ടുന്ന ആൾക്കാർക്കൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ PSC examination കിട്ടുന്നത്. അതായത് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ വേറെ, ഒബ്ജക്റ്റീവ് എക്സാമിനേഷൻ വേറെ. ഇപ്പം നമുക്ക് ഡിസ്ക്രിപ്റ്റീവായിട്ട് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും എഴുതാൻ പറ്റും. പക്ഷേ നമുക്ക് objective type questions, statement type ക്വസ്റ്റ്യൻസിൽ mark ഇഷ്ടം പോലെ പോകും. അപ്പം നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് PSCയുടെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ എഴുതുന്ന ആളുകൾക്ക് അറിയാം, ഒരു 8 തൊട്ട് 10 ക്വസ്റ്റ്യൻസ് വരെയൊക്കെ ക്വസ്റ്റ്യൻ ക്യാൻസലിങ് വരാനുള്ള സാധ്യതയുണ്ട് PSCക്ക്. ചിലപ്പോൾ അത് നമ്മൾ എഴുതിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, നമ്മുടെ മാർക്ക് പോവും ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്താൽ. അപ്പോൾ നമുക്ക് ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ട്, ക്വസ്റ്റ്യൻ ക്യാൻസലിങ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മുടെ 10 മാർക്ക് ആ വഴി പോവും, അതോടെ നമ്മൾ ചിലപ്പോൾ റാങ്ക് സാധ്യത പോവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് നമുക്ക് ടോട്ടൽ മാർക്ക് എത്രയാണ്? ഒരു 13 മാർക്ക്, 14 മാർക്ക്. അതിൽ നമുക്ക് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഏത് ആളുകളാണെങ്കിലും നന്നായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് ആൻസർ പറയാനുള്ള ആ ഒരു ഇതില്ലേ, അതൊക്കെ നമ്മളുണ്ടാവും, ക്ലാസ് ഉണ്ടാവും, ലൈവ് ക്ലാസ് ഉണ്ടാവും. അതൊന്ന് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ എല്ലാവർക്കും 13 മാർക്ക് 14 മാർക്ക് ഉറപ്പാണ്. പക്ഷേ നമുക്ക് എപ്പോഴും എന്താണ് സേഫ് സോൺ എന്ന് പറയുന്നത്? എന്താണ്? റിട്ടേൺ എക്സാമിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. അപ്പോൾ ഇൻ്റർവ്യൂവിന് നമുക്ക് ഒരു മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, മനസ്സിലായോ? ചിലപ്പോൾ നമുക്ക് 13 കിട്ടും, ചിലപ്പോൾ 14 കിട്ടും. അതായത് എക്സാമിനർ ആരാണ് വരുന്നത്, നമ്മുടെ കാലക്കേട് കൊണ്ട് എന്ത് ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ നമുക്ക് അറിയായിരിക്കും, ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും. 5 മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഈ സംഭവം ഓർമ്മ വരും, പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മാർക്ക് ഇൻ്റർവ്യൂവിന് നമുക്ക് പോയാലും നമുക്ക് മാക്സിമം മാർക്ക് എവിടെ സ്കോർ ചെയ്യണം? നമ്മുടെ റിട്ടേൺ എക്സാമിനേഷന്, അല്ലെ? റിട്ടേൺ എക്സാമിനേഷൻ എന്ന് പറയുന്നത് OMR എക്സാമിനേഷന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യണം. അപ്പോൾ നമുക്കൊരു 75ഓ 80ഓ ഒക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ 10 മാർക്ക് അവിടെ പോകും, അല്ലേ? PSCയുടെ നിങ്ങൾക്ക് എഴുതാത്ത സ്റ്റുഡൻസൊക്കെ ആണെങ്കിൽ, അതായത് ഇതുവരെ എക്സാമിനേഷൻ എഴുതാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല, ഇങ്ങനെ ഒരു 6 മാർക്കോ 5 മാർക്കോ ഇങ്ങനെ ക്വസ്റ്റ്യൻ ക്യാൻസലിങ് പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം ഓർത്തിട്ട് വേണം നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട്. നമ്മൾ പഠിക്കണം, പഠിച്ചാൽ മാത്രം പോരാ, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ മാർക്ക് പോകുമ്പോൾ താഴെ പോകും. അപ്പോൾ ഇങ്ങനെയുള്ള എന്തൊക്കെ ഫസ്റ്റ് നമ്മൾ നെഗറ്റീവ് ചിന്തിക്കരുതെന്ന് എല്ലാവരും പറയും, അല്ലേ? എന്തൊക്കെ നെഗറ്റീവ് ഉണ്ട്, നമ്മുടെ നെഗറ്റീവ് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമുക്ക് എപ്പോഴാണ് മാർക്ക് കുറയുന്നത്? അതായത് ചിലപ്പോൾ ആങ്സൈറ്റി ഇഷ്യൂസ് ഉള്ള ഇഷ്ടംപോലെ ആളുകൾ ചിലപ്പോൾ എക്സാമിനേഷൻ ഹാളിൽ പോയിരുന്ന് ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസ് വായിക്കില്ല. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ടെക്സ്റ്റിൽ നിന്നൊക്കെയുള്ള ഡയറക്റ്റ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അതായത് ആ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ചിലപ്പോൾ പഠിച്ചായിരിക്കും, നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് വായിക്കുമ്പോൾ എന്താ, നമ്മൾ ഈ ഒരു സെൻറ്റൻസ് നമ്മൾ തന്നെ എഴുതിയ കുറേ ഇപ്പോൾ മാനുസ്ക്രിപ്റ്റോ കാര്യങ്ങളൊക്കെ നമ്മൾ റീഡ് ചെയ്ത് എന്താ നമ്മുടെ കണ്ണ് അത് തന്നെ വായിക്കും, അല്ലേ? സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും നമ്മളതെന്താ അത് ഓട്ടോ കറക്ഷൻ ചെയ്ത് തന്നെ അങ്ങ് നമ്മൾ റീഡ് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ചിലപ്പോൾ ഓവറായിട്ട് പഠിക്കുന്ന ആളുകളാണെങ്കിലും, അതായത് ചിലപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും എക്സാം പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും? ഓക്കെ, ഈ സെൻറ്റൻസ് വായിക്കുമ്പോൾ ഓക്കെ നമ്മൾ ആക്രാന്തം കൂടുതൽ, അല്ലേ? ആക്രാന്തം കൂടുമ്പോൾ നമ്മൾ ചാടി എഴുതി ആൻസർ ചെയ്തു, അങ്ങനെ മിസ്റ്റേക്ക് പറ്റും. ചിലപ്പോൾ ഇത് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആണോ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണോ എന്നുള്ളത് ക്വസ്റ്റ്യൻ വായിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കില്ല. ഓക്കെ, ഇത് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും, പക്ഷെ നമ്മൾ അവിടെ ഓപ്ഷനിൽ പോസിറ്റീവ് കോമ്പിനേഷനും കൊടുത്തിട്ടുണ്ടാവും. അത് നമ്മൾ പോയി ഓടിപ്പോയി എഴുതും. കാരണം നമ്മുടെ മനസ്സിലെന്താ, ഈ ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞ ശേഷം അടുത്ത ക്വസ്റ്റ്യൻ വായിക്കണം. അപ്പോൾ ആ ഒരു ടെൻഷൻ മാറ്റണമെങ്കിൽ നമ്മൾ ലൈവ് എക്സാമിനേഷനിൽ 20 മിനിറ്റ്, ഓരോ ക്വസ്റ്റ്യൻ ചിലപ്പോൾ 20 മിനിറ്റ്, ചിലപ്പോൾ 30 സെക്കൻഡ്, ചിലപ്പോൾ 40 സെക്കൻഡ്, അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യണം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെർഫെക്റ്റ് ആവും. പെർഫെക്റ്റ് ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളൊരു റിവിഷൻ എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്യുക. അപ്പോൾ അത് കണ്ടക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യം ചിലപ്പോൾ ഒരു 30 മാർക്കായിരിക്കും. ഒരു 100 ക്വസ്റ്റ്യനുള്ള ഒരു എക്സാമിന് 30 മാർക്ക് കിട്ടുമെന്ന് ഓർക്കുക. അപ്പോൾ എന്താ, നിങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാം പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മൾ എക്സാമിനേഷൻ എഴുതുമ്പോൾ നമ്മുടെ വിചാരം എന്തായിരിക്കണം, എനിക്ക് 100 മാർക്കും കിട്ടണം. പക്ഷെ അത് കിട്ടുമോ? ഇല്ല. അപ്പം നമുക്ക് നെഗറ്റീവ് ഒരു തോന്നലുണ്ടാവും അല്ലേ, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെപ്പോഴും എല്ലാ പിള്ളേരും ചിന്തിക്കുന്നത് ഈ സിലബസ് മൊത്തം പഠിച്ചിട്ട് എക്സാമിനേഷൻ എഴുതുക അല്ലേ, അന്നേരം മാത്രമേ നമ്മൾ ആലോചിക്കുകയുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്യരുത്, അത് വല്ലാത്ത മണ്ടത്തരമാണ്. നമ്മളപ്പോൾ എക്സാമിനേഷൻ എഴുതി, നമ്മളിപ്പോൾ പഠിക്കുക, ഓടിപ്പോയി എക്സാമിനേഷൻ എഴുതുക അല്ലേ, മോഡൽ എക്സാമിനേഷൻ എഴുതുക. അപ്പോൾ അത് എഴുതുമ്പോഴത്തേക്കും ഓക്കെ നമ്മൾ ചെയ്തു, ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് 100-ൽ 30 മാർക്കേ കിട്ടിയുള്ളൂ, കുഴപ്പമില്ല. നമ്മൾ പിന്നെയും ഒന്നുകൂടെ റിവൈസ് ചെയ്യുക, അടുത്ത എക്സാമിനേഷൻ എഴുതുക. അപ്പം നമ്മൾ പിന്നെ അടുത്ത എന്താ 40 മാർക്ക് കിട്ടി. അല്ലെങ്കിൽ നമ്മൾ ആ എക്സാമിനേഷൻ എഴുതി കഴിയുമ്പോഴത്തേക്കും എന്തുകൊണ്ടാണ് എനിക്ക് മാർക്ക് കുറഞ്ഞത്, എന്ത് ഞാൻ പഠിച്ചു പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടാത്തതായിരിക്കില്ല ചിലപ്പോൾ പ്രശ്നം, അത് മനസ്സിലാക്കി എടുക്കാനുള്ള ആ ക്വസ്റ്റ്യൻ എന്താണ്, ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരുമായിരുന്നോ എന്നുള്ള സംശയങ്ങളൊക്കെ വരും. അപ്പോൾ അത് മനസ്സിലാക്കി നമുക്ക് ഈസി ആയിട്ട് കൺഫ്യൂഷൻ ഇല്ലാതെ സംശയങ്ങളില്ലാതെ എക്സാമിനേഷൻ എഴുതാൻ പറ്റുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ് ഒരു എക്സാമിനേഷന്, നമ്മുടെ കേരള PSC എക്സാമിനേഷനെ സംബന്ധിച്ച് അതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. ഓക്കെ, അതുപോലെ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് എഴുതുക, നെഗറ്റീവ് മാർക്കിങ് കുറയ്ക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് പഠിക്കാം. സൈപ്രോയുടെ നമ്പർ 9048900024. ഓക്കെ, കോൺടാക്റ്റ് ചെയ്യാം.